പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ വരുന്ന ഖൽബിലെ നിലാവ് എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖൽബിലെ നിലാവ്. 1. K.T. Muhammad. 2. ആശയം. 3. വിശകലനം. K.T. Muhammad നാടകകൃത്ത്, സിനിമാ സംവിധായകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു കളത്തിങ്കൽ തൊടിയിൽ മുഹമ്മദ് എന്ന K.T. Muhammad. ഇത് ഭൂമിയാണ്, കാഫർ, ഭരണത്തിന്റെ യവനിക, നൈറ്റ് ട്രെയിൻ, ടാക്സി, കറവറ്റ പശു, നാൽക്കവല, അസ്ഥിവാരം, മേഘസന്ദേശം തുടങ്ങിയവ നാടകങ്ങളും മാംസപുഷ്പങ്ങൾ, കണ്ണുകൾ, ചിരിക്കുന്ന കത്തി, പ്രസവത്തിന്റെ വില എന്നിവ കഥകളും കണ്ടംവച്ച കോട്ട് മലയാളത്തിലെ ആദ്യത്തെ വർണ്ണ ചലച്ചിത്രം, അച്ഛനും ബാപ്പയും, കടൽപ്പാലം, രാജഹംസം എന്നിവ തിരക്കഥകളുമാണ്. ആശയം. K.T. മുഹമ്മദിന്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ ഗാനമാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന് തുടങ്ങുന്നത്. 2014-ൽ ഇറങ്ങിയ ബാല്യകാലസഖി എന്ന മലയാളം ചലച്ചിത്രത്തിലും ഈ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. K.T. മുഹമ്മദിന്റെ വരികൾക്ക് K. Raghavan സംഗീതം നൽകി K.J. Yesudas പാടി മമ്മൂട്ടിയും ഇഷ തൽവാറും അഭിനയിച്ച ഗാനമാണ്. നായികയ്ക്ക് വേണ്ടിയുള്ള നായകന്റെ കാത്തിരിപ്പാണ് സന്ദർഭം. താമരപ്പൂ പൊയ്ക ഉള്ള പൂന്തോട്ടത്തിൽ താമസിക്കുന്നവളും പഞ്ചവർണ്ണ തത്തയുടെ ഭംഗി പങ്കിട്ടെടുക്കുന്നവളും പൂനിലാവ് പൂ വിതറുമ്പോൾ പൂക്കളുടെ റാണിയായി പൂത്തുനിൽക്കുന്നവളുമാണ് നായിക. അവളെ കാത്തിരുന്ന് കാത്തിരുന്ന് തന്റെ കാല് തരിച്ചുപോയെന്നും അവളെ കാണാൻ തന്റെ കണ്ണുകൾ കൊതിച്ചുപോയി എന്നും പറയുന്നു. അവൾ കണ്ണുകളാൽ തന്റെ ഖൽബിലേക്ക് പ്രണയത്തിന്റെ കല്ല് എറിയുന്നവളാണ്. വമ്പനായി ഉദിച്ചുനിന്ന അമ്പിളിമാമൻ അവളെ കണ്ടപ്പോൾ അമ്പരന്നുപോയി. അത്രയും സുന്ദരിയാണ് തന്റെ കാമുകി എന്നാണ് പറയുന്നത്. വിശകലനം. നായികയുടെ സൗന്ദര്യത്തെ പ്രകൃതിയുടെ ഭംഗിയുമായി ചേർത്തിണക്കുകയാണ് നായകൻ. കിളികളിൽ അതീവ സുന്ദരിയാണ് പഞ്ചവർണ്ണക്കിളി. ആ പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗിയുള്ളവളാണ് നായിക. പൂക്കളിലാണെങ്കിലോ അവൾ റാണിയാണ്. അമ്പിളിമാമനെ പോലും അമ്പരപ്പിക്കുന്ന സൗന്ദര്യമാണ് അവൾക്ക്. ഇനി അവളുടെ നോട്ടമോ വളരെ വശ്യശക്തി ഉള്ളതാണ്. അവളുടെ ആ പ്രണയം തുളുമ്പുന്ന നോട്ടം നായകന്റെ മനസ്സിലേക്ക് ഒരു കല്ല് എറിയുന്ന പോലെയാണ് ചെന്നു പതിക്കുന്നത്. ഇത്രയും സുന്ദരിയായ തന്റെ നായികയെ കാണാനായി നായകന്റെ കണ്ണുകൾ വല്ലാതെ കൊതിക്കുന്നുണ്ട്. പക്ഷേ അവളെ കാണുന്നില്ല. കാത്തിരുന്നു കാത്തിരുന്ന് തന്റെ കാൽ തരിച്ചു പോയെന്ന് നായകൻ പറയുന്നു. പ്രണയത്തിന്റെ തീവ്രതയും തന്റെ കാമുകിയെ കാണാനുള്ള വ്യഗ്രതയും കാത്തിരിപ്പിന്റെ സുഖവും എല്ലാം വളരെ മനോഹരമായി മാപ്പിളപ്പാട്ടിന്റെ ശീലോടെ അവതരിപ്പിച്ചിരിക്കുന്നു. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോൾ, പൂക്കളിൽ പൂറാണി, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോള്, അമ്പിളിമാൻ വമ്പനായി തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ പാട്ടിന് അഴകുകൂട്ടുന്നവയാണ്. ആദ്യാക്ഷരപ്രാസവും പദങ്ങളുടെയും വരികളുടെയും ആവർത്തനവും പാട്ടിനെ കൂടുതൽ മനോഹരമാക്കുന്നു.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പരിശുദ്ധമായ പ്രണയങ്ങൾ ഇല്ല എന്നതാണ് ഈ ഗാനത്തിന്റെ കാലിക പ്രസക്തി. കാമുകിക്ക് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പിലും അവളുടെ തീക്ഷ്ണമായ നോട്ടത്തിലും അവരുടെ പ്രണയത്തിന്റെ തീവ്രത കാണാം. അവയെല്ലാം ആത്മാവിനെ തൊടുന്നവയുമാണ്. ഇവിടെ നായകന്റെ മനസ്സിലെ നിലാവാണ് നായിക. നിലാവെപ്പോഴും മനസ്സിനെ മോഹിപ്പിക്കുന്നതാണ്. ശുദ്ധവും നിഷ്കളങ്കവുമാണ്. രാത്രിയുടെ ഇരുട്ടിൽ വെളിച്ചം നൽകുന്നതാണ്. ഇവിടെ നായികയും നായകന്റെ അടങ്ങാത്ത മോഹവും അവനിലെ വെളിച്ചവുമാണ്. അവന്റെ പ്രണയം നിലാവുപോലെ ശുദ്ധവും നിഷ്കളങ്കവുമാണ്. അതുകൊണ്ടുതന്നെ ഈ ഗാനത്തിന് വളരെ യോജിക്കുന്ന തലക്കെട്ടാണ് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.